ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഐഹിക ജീവിതത്തിന് അമിത പ്രാധാന്യം നൽകുകയും പരലോക ജീവിതത്തെ നിസ്സാരമായി ഗണിക്കുകയും ചെയ്യുന്നവർക്കുള്ള ശക്തമായൊരു താക്കീതാണ് ഇന്ന് ഉപമയിലൂടെ നാം മനസ്സിലാക്കുന്നത്. ഈ ലോക ജീവിതത്തിലെ സൗകര്യങ്ങളിലും സുഖഭോഗങ്ങളിലും ആർഭാടങ്ങളിലും ഒഴുകുന്നവർ അതിൻ്റെ നശ്വരതയും അല്പകാല നിലനിൽപ്പിനെയും പറ്റി തീരെ ചിന്തിക്കുന്നില്ല. ഉപമ ഇങ്ങനെയാണ്: ഇന്നമ മസലുൽ ഹയാത്തി ദുനിയ കമാ ഇൻ അൻസൽനാ മിനസ് സമാഇ ഫഖ്തലത ബിഹി നബാത്തുൽ അർളി മിമ്മാ യഅകുലുൻ നാസു വൽ അൻആം ഹത്താ ഇദാ അഖദത്തിൽ അർളു സുഖുറുഫഹ വസയ്യനത് വളന്ന അഹ്ലുഹ അന്നഹും ഖാദിറൂന അലൈഹ അതാഹ അംറുന ലൈലൻ ഔ നഹാറൻ ഫജഅൽനാഹ ഹസീദൻ കഅൻ ലം തഗ്ന ബിൽ അംസ് കദാലിക നുഫസ്സിലുൽ ആയാതി ലിഖൗമി യതഫക്കറൂൻ. നാം ആകാശത്ത് നിന്ന് വെള്ളമിറക്കിയിട്ട് അതുമൂലം മനുഷ്യർക്കും കാലികൾക്കും ഭക്ഷിക്കാനുള്ള ഭൂമിയിലെ സസ്യങ്ങൾ ഇടകലർന്ന് വളർന്നു. അങ്ങനെ ഭൂമി അതിൻ്റെ അലങ്കാരമണിയുകയും അത് അഴകാർന്നതാവുകയും അവയൊക്കെ കരസ്ഥമാക്കാൻ തങ്ങൾക്ക് കഴിയുമാറായെന്ന് അതിൻ്റെ ഉടമസ്ഥർ വിചാരിക്കുകയും ചെയ്തപ്പോഴതാ ഒരു രാത്രിയോ പകലോ നമ്മുടെ കൽപ്പന അതിന് വന്നെത്തുകയും തലേ ദിവസം അവയൊന്നും അവിടെ നിലനിന്നിട്ടേയില്ലാത്ത വിധത്തിൽ നാം അവയെ ഉന്മൂലനം ചെയ്യപ്പെട്ട അവസ്ഥയിലാക്കുകയും ചെയ്യുന്നു. ഇതുപോലെ മാത്രമാകുന്നു ഐഹിക ജീവിതത്തിന്റെ ഉപമ. ചിന്തിക്കുന്ന ആളുകൾക്ക് വേണ്ടി അപ്രകാരം നാം തെളിവുകൾ വിശദീകരിക്കുന്നു. ആകാശത്ത് നിന്ന് അള്ളാഹു മഴ വർഷിക്കുന്നു. ആ മഴവെള്ളം ഏറ്റുവാങ്ങുന്ന ഭൂമി മനുഷ്യർക്കും ഇതര ജീവികൾക്കും കന്നുകാലികൾക്കും തിന്നാൻ പറ്റുന്ന ധാരാളം സസ്യലതാദികളാലും ഫലവൃക്ഷങ്ങളാലും നിബിഡമാകുന്നു. മഴക്കാലത്തെ ഭൂമിയുടെ മോടിയും സൗന്ദര്യവും ഏറെ ആകർഷണീയമാണല്ലോ. ഫലവൃക്ഷങ്ങളിൽ നിറയെ ഫലങ്ങളും ചെടികളിൽ നിറയെ പൂക്കളും പച്ചപ്പട്ട് വിരിച്ച പോലെ പുൽമേടുകളും വയലേലകളും ആരെയാണ് ഹരം പിടിപ്പിക്കാത്തത്? ഭൂമി അതിൻ്റെ മുഴുവൻ വർണ്ണമോടികളും വാരിയണിയുകയും അലങ്കാരങ്ങളും ആടയാഭരണങ്ങളും അണിഞ്ഞ് അതിസുന്ദരമാവുകയും ചെയ്യുന്നു. ആ തോട്ടങ്ങളുടെ ഉടമസ്ഥർ ഫലങ്ങൾ ഭുജിക്കുവാനും പൂക്കൾ കണ്ടും പൂമണം കൊണ്ടും ആസ്വദിക്കുവാനും തുടങ്ങുകയായി. പെട്ടെന്നാണ് അള്ളാഹുവിൻ്റെ പരീക്ഷണമാകുന്ന കൽപ്പന വരുന്നത്. രാത്രിയോ പകലോ അത് നശിപ്പിക്കപ്പെടുന്നു. മുമ്പ് ഇവിടെ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടില്ലാത്ത വിധം ഭൂമിയുടെ ആ സൗന്ദര്യവും ഫലവൃക്ഷങ്ങളും സസ്യലതാദികളും പുൽമേടുകളും നാമാവശേഷമായിത്തീരുന്നു. ആളുകൾ നിരാശരായി വേവലാതിപ്പെടുന്നു. ഇതുപോലെയാണ് ഐഹിക ജീവിതം. ഏതവസരത്തിലും അത് അവസാനിക്കാം. ഈ ചിന്ത പലപ്പോഴും മനുഷ്യനില്ലാതെ പോകുന്നു. ഇങ്ങനെയുള്ള നിരവധി ദൃഷ്ടാന്തങ്ങൾ കാലാകാലങ്ങളിൽ അള്ളാഹു നമ്മുടെ അനുഭവത്തിലൂടെ കാണിച്ചു തന്നിട്ടും ഐഹിക ജീവിതത്തിനും അതിലെ സുഖസൗകര്യങ്ങൾക്കും ആർഭാടങ്ങൾക്കും മനുഷ്യൻ മുൻതൂക്കം നൽകുകയും പരലോക ജീവിതത്തെ നിസ്സാരമാക്കി തള്ളുകയും ചെയ്യുന്നു.
ബുദ്ധിയുള്ള മനുഷ്യരായ നമുക്ക് ഈ ഉപമ നൽകുന്ന വലിയൊരു സന്ദേശമുണ്ട്. എന്താണത്? നശ്വരവും നൈമിഷികവുമായ ഈ ലോക ജീവിതത്തിലെ ആർഭാടങ്ങളിലും സുഖഭോഗങ്ങളിലും ആനന്ദാനുഭൂതികളിലും മുഴുകി ഈയാമ്പാറ്റകൾ പോലെ ജീവിതം തുലക്കേണ്ടവരല്ല നമ്മളെന്നും, മറിച്ച് നാം സുഖസമ്പൂർണവും ആനന്ദദായകവും മഹത്തരവുമായ ഒരു ശാശ്വത ജീവിതത്തിലേക്കുള്ള യാത്രയിലാണെന്നും നമ്മൾ തിരിച്ചറിയണം. അതോടൊപ്പം ഇവിടത്തെ ആകർഷണ വസ്തുക്കളെ ത്യജിച്ചും സുഖങ്ങളിൽ മതിമറക്കാതെയും ആർഭാടങ്ങളെ ഉപേക്ഷിച്ചും ശാശ്വതമായ ജീവിതം നാം നേടിയെടുക്കണം. റബ്ബ് സഹായിക്കുമാറാകട്ടെ.